പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
എടയൂർ കെ.എം.യു.പി school 75-ാം വാർഷികാഘോഷം വ്യാഴാഴ്ച മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.പി. രമേശ് കുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി വൈവിധ്യമായ 75 പദ്ധതികൾ നടത്തും. എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, കുറ്റിപ്പുറം വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ കെ.ടി. ഹരീഷ് എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രധാന അധ്യാപകൻ K R. Biju, PTA president M P. Ibrahim, vice president Anoop Sundar, അധ്യാപകരായ പി ഷെരീഫ്, കെ.വി. സുധീർ, ഹഫീസ് മുഹമ്മദ് എന്നിവർ സംബന്ധിച്ചു.
കെഎംയുപി സ്കൂളിന്റെ 75-ാം വാർഷിക ആഘോഷ പരിപാടികളുടെ ഇടയിലുള്ള ഒരു വാർത്താ സമ്മേളനമാണ്. ഞങ്ങളുടെ വിദ്യാലയം സ്ഥാപിതമായി 75 വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. 75 വ്യത്യസ്ത പഠന പാഠ്യേതരമായിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് അതിലേറെക്കുറെ ഒരു 35-ഓളം പരിപാടികൾ ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞു. ആ ഒരു പ്രയാണത്തിനിടയിലുള്ള വാർത്താ സമ്മേളനമാണ്. ഇതിന്റെ കൂടുതൽ വിശദീകരണം നടത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ PTA vice president Shri അനൂപിനെ ക്ഷണിക്കുക.
അതിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ വളരെ നിർണായകമായൊരു വർഷം, 75 വർഷം, 75-ാം വയസ്സിലേക്ക് അത് വിദ്യാലയം പ്രവേശിച്ചിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ പിടിഎയുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും ഒക്കെ തന്നെ നിർദ്ദേശപ്രകാരം 75-ഓളം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് 75 പരിപാടികളാണ് നമ്മൾ 75-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അക്കാദമിക് വർഷം നടത്താൻ ഉദ്ദേശിച്ച് അതിന്റെ പ്രാരംഭ ഏകദേശം 35-ഓളം പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ ജൂൺ മാസം 5-ാം തീയതി പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 75 ഫലവൃക്ഷ തൈകൾ നട്ടുകൊണ്ടാണ് ഈ 75-ാം വാർഷികത്തിന്റെ ഔപചാരികമായ തുടക്കം ബഹുമാനപ്പെട്ട PTA പ്രസിഡന്റാണ് നിർവഹിച്ചത്. തുടർന്ന് ഇങ്ങോട്ട് വ്യത്യസ്തങ്ങളായ ഒട്ടനവധി പരിപാടി. ഇതിലെടുത്തു പറയേണ്ടത് സമ്പൂർണ്ണ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. നമ്മുടെ സബ് ജില്ലയിൽ തന്നെ ആദ്യത്തെ ഒരു കേരളത്തിൽ തന്നെ എന്ന് ആയിരിക്കുമെന്നുള്ളൊരു, അതെ, മുഴുവൻ വിദ്യാർത്ഥികളെയും, നമ്മുടെ വിദ്യാലയത്തിൽ 1150-ഓളം വരുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അപകട ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി, വിദ്യാർത്ഥികളിൽ നിന്നോ രക്ഷിതാക്കളിൽ നിന്നോ ഒരു പൈസയും ഈടാക്കാതെ അധ്യാപകരും PTA executive അംഗങ്ങളുമാണ് ആ തുക വഹിക്കുന്നത്. ആ രൂപത്തിൽ മുഴുവൻ അപകട ഇൻഷുറൻസ് പരിരക്ഷ നൽകി. ഈ 75-ന്റെ ബാക്കി നിൽക്കുന്നതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ പാലിയേറ്റീവ് രംഗത്തേക്ക് കൂടി കടന്നു ചെല്ലാവുന്ന രൂപത്തിലേക്കുള്ള പരിപാടികളുടെ ഔപചാരികമായ കുറച്ച് പരിപാടികളുടെ ഉദ്ഘാടനമാണ് നാളെ വിദ്യാലയത്തിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്നത്. അതിന് ഞങ്ങൾ നൽകിയിട്ടുള്ള പേര് കിസ്മി, 2024ആണ്. കിസ്മി എന്ന് പറഞ്ഞാൽ KMUP's Initiative for Students in Scholarship, Mentoring, House Building and Insurance Programme എന്നുള്ളതാണ്. ആ പരിപാടിയുടെ, കിസ്മിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ രമേശൻ സാറാണ്. അതോടൊപ്പം തന്നെ ആ പരിപാടിയിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനിയായ president Shrimati Hasina Ibrahim, vice president Shri K P Velayudhan, വിദ്യാഭ്യാസ പ്രവർത്തന സമിതി ചെയർമാൻ കെ കെ രാജീവ് മാസ്റ്റർ, ബഹുമാനപ്പെട്ട AEO Harish sir ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ നാളത്തെ ആ പരിപാടിയിൽ പങ്കെടുക്കും. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്ന കമ്മുക്കുട്ടി മാസ്റ്ററുടെ, അദ്ദേഹം അടുത്ത കാലത്താണ് നമ്മളെ വിട്ടു പിരിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏഴാം തരത്തിലെ അറബിക് പഠിക്കുന്ന കുട്ടികളിൽ അവരുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെ എല്ലാ രംഗത്തുമുള്ള കഴിവ്, അതിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥിക്ക് നൽകുന്ന ഒരു എക്സലന്റ് അവാർഡാണ്. അതിന്റെ ഭാഗമായി അതിന്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ശില്പശാലകളും അതുപോലെ തന്നെ ടാലന്റ് ടെസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകൾ, അറബിക് ഡേ ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആ അവാർഡിലേക്ക് ആവശ്യം ആ അർഹനായ കുട്ടിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത് വെച്ചാൽ, ഈ കുട്ടി ലോകത്ത് എവിടെയാണെങ്കിലും അവിടുന്ന് എന്ത് പരിക്ക് പറ്റിയാലും ആ പൈസ രക്ഷിതാവിന് കിട്ടും. സ്കൂളിന്റെ അക്കൗണ്ടിലേക്കാണ് വരിക. അതിന്റെ ബില്ലും കാര്യങ്ങളും. അത് വിചാരിച്ച് ചെറിയ പനി, തലവേദന ഇതിനൊക്കെ പോയിട്ട് അഡ്മിറ്റ് ആയി കിട്ടൂല. ഇൻപേഷ്യന്റ് ആണെങ്കിൽ, സാധാരണ ആക്സിഡന്റുകളാണ്, കൈ മുറിയ, കാല് മുറിയ, അങ്ങനെയാണെങ്കിൽ വർഷത്തിൽ 15,000 രൂപ കിട്ടും. ഇൻപേഷ്യന്റ് അഡ്മിറ്റ് ആയ കേസാണെങ്കിൽ 50,000 രൂപ വരെ കിട്ടും. ഡെത്ത് അങ്ങനെയുള്ളതാണെങ്കിൽ 2 ലക്ഷം രൂപ വരെ കിട്ടും. അതാണ് ഇതിന്റെ ഇത്. സംഭവം എന്താ വെച്ചാൽ, ശനി ഞായർ അല്ലെങ്കിൽ സ്കൂൾ അവധി, ഇപ്പം ഇന്ന് അവധിയാണ്. ഇന്ന് കുട്ടി വീട്ടിൽ നിന്ന് വീണാലും ആ കുട്ടിക്ക് ക്ലെയിം ചെയ്യാം.
മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ ഇൻഷുറൻസ് ആണ്. അത് പിന്നെ ഇപ്പൊ സൂചിപ്പിച്ചല്ലോ, അതിന്റെ കോൺട്രിബ്യൂഷൻ അധ്യാപകരും PTA ഭാരവാഹികളുമാണ്. കുട്ടികൾക്ക് അപകടമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ 24 അവർ അകത്താവട്ടെ പുറത്താവട്ടെ കുട്ടിക്ക് ക്ലെയിം ചെയ്ത റീഇംബേഴ്സ്മെന്റിലൂടെയാണ് അത് പിന്നെ റീഫണ്ട് ചെയ്ത രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്.
സ്കൂളിന്റെ പുറത്താണെങ്കിൽ
അത് പിന്നെ ഒരു പക്ഷേ നമ്മുടെ ജില്ലയിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് തലത്തിൽ തന്നെ ഒരു വിദ്യാലയം സൗജന്യമായിട്ട് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക എന്നുള്ള ആദ്യത്തെ ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ ഞങ്ങൾ ഈ 75 ഇനത്തിന്റെ ഏറ്റവും പ്രധാനം. കാരണം പാരൻസും കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയ അസറ്റ്. അവരെ പരമാവധി പ്രൊജക്ട് ചെയ്യുക എന്നാണ് ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്.